2026 ഐപിഎൽ സീസണിൽ മലയാളി താരം സഞ്ജു സാംസൺ ഏത് ഫ്രാഞ്ചൈസിയിൽ കളിക്കുമെന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയുണ്ടായിട്ടില്ല. ഐപിഎല്ലിലെ സൂപ്പർ ടീമായ ചെന്നൈ സൂപ്പർ കിങ്സിൽ സഞ്ജു എത്തുമെന്നും അതിനായുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ നീക്കം ഫലം കണ്ടില്ലെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. തങ്ങളുടെ ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനുമായ സഞ്ജുവിനെ വിട്ടു നൽകണമെങ്കിൽ ചെന്നൈ നായകൻ ഋതുരാജ് ഗെയ്ക്വാദിനെയോ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയോ അല്ലെങ്കിൽ മധ്യനിര താരം ശിവം ദുബെയോ വിട്ടു നൽകണമെന്ന രാജസ്ഥാൻ റോയൽസിൻ്റെ കടുംപിടുത്തമാണ് ചർച്ചകൾ പൊളിയാൻ കാരണമായത്. സഞ്ജുവിനെ ടീമിൽ എത്തിച്ചാലുണ്ടാകുന്ന നേട്ടങ്ങൾ വ്യക്തമായി അറിയായിരുന്നെങ്കിലും ടീമിൻ്റെ നെടുംതൂണുകളായ താരങ്ങളെ വിട്ടു നൽകിയുള്ള കൈമാറ്റത്തിന് സിഎസ്കെ തയ്യാറായില്ല. സഞ്ജുവിനെ ചെന്നൈ ആരാധകർ ഇരു കൈ നീട്ടി സ്വീകരിക്കുമെന്ന് സിഎസ്കെ മാനേജ്മെൻറ്റിനറിയാം. ചെന്നൈ ആരാധകർ അത്രയും ഇഷ്ടപ്പെടുന്നുണ്ട് ഈ മലയാളി താരത്തെ. എന്നാൽ രാജസ്ഥാൻ മുന്നോട്ട് വെച്ച കടുത്ത നിബന്ധന ചെന്നൈയുടെ പ്രതീക്ഷകൾ തെറ്റിക്കുന്നതായിരുന്നു. ഫ്രാഞ്ചൈസി ഉടമകൾക്ക് രാജസ്ഥാൻ റോയൽസ് ടീം ഉടമ മനോജ് ബാദ്ലെ നേരിട്ടയച്ച കത്തുകളുടെ വിശദാംശങ്ങൾ രഹസ്യമായി തുടരുകയാണ്. എന്നാലും സഞ്ജുവിനെ കൈമാറാൻ ഫ്രാഞ്ചൈസി തയ്യാറാണെന്ന് വ്യക്തമാണ്. ചെന്നൈ പ്ലാൻ ഉപേക്ഷിച്ചതോടെ സഞ്ജുവിനെ സ്വന്തമാക്കാനുള്ള നീക്കം ശക്തമാക്കിയിരിക്കുകയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. സഞ്ജുവിനെ ടീമിലെത്തിച്ചാൽ പലതുണ്ട് നേട്ടമെന്ന് കെകെആറിനറിയാം. 2025 സീസണിൽ ടീമിനെ നയിച്ചത് 37കാരനായ അജിങ്ക്യ രഹാനെയാണ്. 14 മത്സരങ്ങളിൽ നിന്ന് 5 വിജയവുമായി പോയിന്റ് ടേബിളിൽ എട്ടാമതായിരുന്നു KKR. സഞ്ജുവിനെ ടീമിലെത്തിച്ചാൽ ക്യാപ്റ്റനായും വിക്കറ്റ് കീപ്പറായും ബാറ്ററായും ഉപയോഗിക്കാനാകും. ഓപ്പണറായും വേണമെങ്കിൽ മധ്യനിരയിലും ഇറക്കാനുമാകും. കഴിഞ്ഞ സീസണിൽ ബാറ്റിംഗിലെ പരാജയമാണ് കൊൽക്കത്തയെ പലപ്പോഴും പിന്നോട്ടടിച്ചത്. സഞ്ജുവിനെ ടീമിലെത്തിക്കാനായാൽ ടീം അടിമുടി മാറുമെന്ന് കെകെആറിനറിയാം. ഈ സാഹചര്യങ്ങൾ മുന്നിൽ കണ്ടാണ് സഞ്ജുവിനെ സ്വന്തമാക്കാൻ KKR നീക്കം നടത്തുന്നത്. മലയാളി താരത്തെ പാളയത്തിലെത്തിക്കാൻ പുതിയ ഓഫർ മുന്നോട്ട് വച്ചിരിക്കുകയാണ് KKR. ഓൾറൗണ്ടറായ രമൺദീപ് സിംഗിനെയും യുവതാരം അഗ്രീഷ് രഘുവംശിയെയും വിട്ടു നൽകി സഞ്ജുവിനെ ടീമിലെത്തിക്കാനാണ് പദ്ധതിയെന്ന് ഒരു ബംഗാളി പത്രം റിപ്പോർട്ട് ചെയ്തു. ഇവരിൽ ഒരാളെ മാത്രമാവും KKR കൈമാറാൻ താല്പര്യം കാണിക്കുകയെന്നും റിപ്പോർട്ടുകളുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന താരങ്ങളാണ് ഇരുവരും. കഴിഞ്ഞ സീസണിൽ കൊൽക്കത്തയ്ക്കായി അരങ്ങേറിയ അഗ്രീഷ് രഘുവംശി ബാറ്റിംഗിൽ തിളങ്ങിയിരുന്നു. രമൺദീപ് സിംഗ് ആകട്ടെ ഓൾറൗണ്ടറുമാണ്. ഇരു താരങ്ങൾക്കുമായി വെറും 7 കോടി രൂപയാണ് KKR മുടക്കിയിരിക്കുന്നത്. അഗ്രീഷിന് 3 കോടിയും രമൺദീപിന് 4 കോടിയും രൂപയാണ് പ്രതിഫലം. അതിനാൽ സഞ്ജുവിനെ കൈമാറണമെങ്കിൽ രാജസ്ഥാനും കൊൽക്കത്തയും പല വിട്ടുവീഴ്ചകളും നടത്തേണ്ടതുണ്ട്. സഞ്ജുവിന് രാജസ്ഥാൻ നൽകുന്ന 18 കോടി രൂപയിലെ ബാക്കി തുക പണമായി കൊൽക്കത്ത നൽകേണ്ടി വരും. രണ്ട് താരങ്ങളിൽ ഒരാളെ മാത്രം കൈമാറിയാൽ പോലും 15 കോടി അല്ലെങ്കിൽ 14 കോടി രൂപ അധികമായി കൊൽക്കത്ത നൽകേണ്ടി വരും. നിലവിൽ ദക്ഷിണാഫ്രിക്കൻ താരം ക്വിന്റൺ ഡീകോക്കും അഫ്ഗാനിസ്ഥാൻ താരം റഹ്മാനുള്ള ഗുർബാസുമാണ് കൊൽക്കത്തയുടെ വിക്കറ്റ് കീപ്പർമാരും ഓപ്പണർമാരും.
രണ്ടുപേരും വിദേശ താരങ്ങളാണ്. ഈ സാഹചര്യത്തിൽ സഞ്ജുവിനെ സ്വന്തമാക്കാനായാൽ ഡീകോക്കിനൊപ്പം ഓപ്പണറായും ഉപയോഗിക്കാം. ഡീകോക്ക് അല്ലെങ്കിൽ റഹ്മാനുള്ള ഗുർബാസ് ഇവരിലൊരാൾക്ക് പകരം സഞ്ജുവിനെ ഉൾപ്പെടുത്തുമ്പോൾ ഒരു അധിക വിദേശ സ്ലോട്ട് തുറക്കും. അതുവഴി ഒരു വിദേശ താരത്തെ കളിപ്പിക്കാനുമാകും. ഇങ്ങനെയുള്ള പല ലക്ഷ്യങ്ങളാണ് സഞ്ജുവിനെ ടീമിലെത്തിക്കുന്നതുകൊണ്ട് കൊൽക്കത്ത മുന്നിൽ കാണുന്നത്. 2026-ലെ മെഗാ താരലേലത്തിന് മുന്നോടിയായി തന്നെ ട്രേഡ് ചെയ്യുകയോ അല്ലെങ്കിൽ റിലീസ് ചെയ്യുകയോ ചെയ്യണമെന്ന് സഞ്ജു രാജസ്ഥാൻ റോയൽസിനോട് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവിധ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം സഞ്ജുവിൻ്റെ കൈമാറ്റത്തിൽ രാജസ്ഥാൻ റോയൽസ് വൈകാതെ സ്ഥിരീകരണം നടത്തിയേക്കും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.